വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, എന്നാൽ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന നിലപാട് തന്നെയാണ് സമസ്ത സ്വീകരിച്ചു പോരുന്നതെന്ന് SYS state secretary Abdul Samad Pookkottur. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം, ഇന്നയാൾക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറയാറില്ല. അതൊക്കെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണല്ലോ സമസ്തയുടെ പഴയ നയം. അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യും.
ഇപ്പോൾ ചരിത്രത്തിൽ ഇതുവരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പാണക്കാട് തങ്ങളുടെ മക്ബറയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇ.കെ. ഉസ്താദിന്റെ മക്ബറയോ സന്ദർശിച്ചു കെ എസ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സംസ്ഥാനത്തിൽ ഒരു വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട് പ്രവർത്തകരുടെ ഇടയിൽ?
സ്വാഭാവികമായിട്ടും മക്ബറ സന്ദർശനം, അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൽ ആവശ്യം. മറ്റത് വ്യക്തിപരമാണ്. വ്യക്തിപരമായ ഈ പ്രവർത്തനങ്ങളൊന്നും പൊതുവെ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് CAA വിഷയം. CAA വിഷയത്തിൽ രാജ്യം പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസിനെയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രസിഡന്റോ അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കളോ അതിലൊരു പ്രത്യേക പരാമർശത്തിന്, ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ രാത്രി പറയാമെന്ന് പറഞ്ഞിട്ടാണ്
അല്ല, രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ അമെൻമെൻറ്റ്, ഈ നിയമം മാറ്റുമെന്നവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല കോൺഗ്രസിന്
പ്രസ്താവനയൊക്കെ അവരാരും തയ്യാറായിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെ ആയാലും കേരളത്തിലായാലും കെ സുരേന്ദ്രൻ, കെ സുധാകരൻ.
എന്തായാലും ഇത്രകാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഫാസിസത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ബോധ്യപ്പെട്ടാൽ മതി.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.